നിലവിൽ എസ് ഡി പി ഐ നാലാം ward committee S D P ഐയുടെ രാഷ്ട്രീയ നിലപാടുമായി ബന്ധപ്പെട്ടിട്ടും നാലാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നുണപ്രചാരണവുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു നിലപാട് വാർഡിലെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നടത്തുന്ന വാർത്താ സമ്മേളനമാണ്. അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് municipality municipal election committee chairman ഷെഫീഖിനെ ക്ഷണിച്ചു.
നാലാം വാർഡിലെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് Social Democratic Party of India വളരെ സജീവമായ രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാലാം വാർഡിൽ വളരെ നേരത്തെ തന്നെ വിജയത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ, പദ്ധതികളൊക്കെ എസ് ഡി പി ഐ നടത്തി വരികയാണ്. കഴിഞ്ഞ തവണ മുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ട് പിടിച്ചുകൊണ്ട് രണ്ടാം സ്ഥാനത്തിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥി എത്തിയതാണ്. അന്ന് പാർട്ടി പരാജയ പാർട്ടിയുടെ സ്ഥാനാർത്ഥി പരാജയപ്പെടാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, അന്ന് യു ഡി എഫ് അവസാന സമയം എസ് ഡി പിയുടെ സ്ഥാനാർത്ഥി ജയിക്കാതിരിക്കാൻ വേണ്ടി അവരുടെ വോട്ട് എൽ ഡി എഫിന് കൊടുക്കുകയും മറ്റു ചില ഘടകങ്ങളുമൊക്കെ വന്നതുകൊണ്ട് മാത്രമാണെന്ന് ഞങ്ങൾ ജയിക്കാതെ പോയത്. ഇത്തവണ അതല്ല സാഹചര്യം. ഇത്തവണ എസ് ഡി പി ഈ വാർഡിൽ ജയിക്കുക തന്നെ ചെയ്യും. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും എല്ലാ അനുകൂല ഘടകങ്ങളും ഒക്കെ നിലവിൽ ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇലക്ഷന്റെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ ഇപ്പോൾ ഒരു ചർച്ച വന്നേക്കുന്നത്, ഇവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ എസ് ഡി പി സഹായിക്കുമെന്ന് യു ഡി എഫുകാർ ഇങ്ങനെ അതിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞ് പരത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ധാരണയും നിലവിൽ ഒരു ആൾക്കാരുമായിട്ടും ഒരു പാർട്ടിയുമായിട്ടും ഒരു സ്ഥാനാർത്ഥിയായിട്ടും ഒന്നും ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് പോലുമില്ല. അങ്ങനെ ഒരു സാധ്യതയില്ല. പിന്നെ ഇവിടുത്തെ ഒരു സാഹചര്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ഈ നാലാം വാർഡിൽ ശരിക്കും എസ് ഡി പി ആദ്യത്തെ പാർട്ടി രൂപീകരിച്ച ആദ്യത്തെ വർഷം തന്നെ ഇലക്ഷനെ നേരിടുകയും അന്ന് തൊട്ട് ഇതിപ്പോ നാലാമത്തെ ഇലക്ഷനിലോട്ടാണ് എത്തിയിരിക്കുന്നത്. ഈ നാലാമത്തെ ഇലക്ഷനിൽ എത്തുമ്പോൾ കഴിഞ്ഞ തവണ ഞങ്ങൾ രണ്ടാം സ്ഥാനത്ത് എത്തിയതാണ്. ഇപ്പം ഞങ്ങൾ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി നല്ല രീതിയിൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്കാണ് ഇങ്ങനെ ഒരു തെറ്റായ വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ വെറും നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ട് പിടിച്ച യു ഡി എഫ്, അതിന്റെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി പറയുന്നത് എസ് ഡി പിയുടെ വോട്ട് അല്ലെങ്കിൽ അവസാന സമയം S D P vote U D എഫിന് നൽകും എന്നുള്ള ഒരു കള്ള പ്രചാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെറും നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടേ ഉള്ളൂ ഇവർക്ക് ഈ വാർഡിലുള്ളൂ. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, രണ്ടാം സ്ഥാനത്ത്, കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് വന്ന എസ് ഡി പി ഐ മൂന്നാം സ്ഥാനത്ത് വന്നവർക്ക് സഹായിക്കണം, അല്ലെ വോട്ട് ചെയ്യണം എന്ന് പറയുന്നത് വളരെ വിരോധാഭാസമായ ഒരു കാര്യമാണ്. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ വാർഡിൽ വളരെ സജീവമായിട്ട് പൊതുസേവന രംഗത്ത് സജീവമായിട്ട് നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. ഈ നാട്ടിലെ മുഴുവൻ വോട്ടർമാരുമായിട്ട് നല്ല ബന്ധം നിലനിർത്തുന്ന ഒരു പാർട്ടിയാണ് Social Democratic Party of India. U D എഫിനെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഇലക്ഷൻ വരുമ്പോൾ മാത്രം ഇവിടെ വന്നിട്ട് വോട്ട് ചോദിക്കുന്ന, അതിന്റെ ഈ കാലഘട്ടങ്ങളിലൊന്നും ഇവിടെ നടക്കുന്ന ഈ പ്രദേശത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിര ഒന്ന് മഴ പെയ്താൽ പെട്ടെന്ന് തന്നെ വെള്ളം കയറുന്ന ഒരു സ്ഥലമാണ്. പ്രളയം, കോവിഡ് പോലെയുള്ള മഹാമാരികൾ കഴിഞ്ഞ ഇതിൽ സംഭവിച്ചപ്പോൾ യു ഡി എഫുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ പോലും ഈ പ്രദേശത്ത് ഒന്നും ഒരു സഹായത്തിനോ അല്ലെങ്കിൽ ആശ്വസിപ്പിക്കാൻ പോലും വന്നിട്ടില്ല. ആ ആൾക്കാർ ഇലക്ഷൻ വരുമ്പോൾ മാത്രം വന്നിട്ട് അവർക്ക് വോട്ട് ചെയ്യണം. ആ ആൾക്കാർക്ക് U S D P I S D P vote ചെയ്യണം എന്ന് പറയുന്നത് എന്ത് അർത്ഥത്തിലാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഒരു രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾക്കും എസ് ഡി പി ഐ തയ്യാറല്ല. ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ വിജയമാണ്. അതിന് ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കള്ള പ്രചാരണങ്ങൾക്ക് പ്രചാരണങ്ങൾ ആരും മുഖവിലക്ക് എടുക്കരുത്. ഈ നാട്ടിലുള്ള ഒരു വോട്ടർമാരും മുഖവിലക്ക് എടുക്കരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ അവസരത്തിലുള്ള അഭ്യർത്ഥന. അതുപോലെ തന്നെ എൽ ഡി എഫും എൽ ഡി എഫും കള്ളപ്രചരണങ്ങൾ നടത്തി തുടങ്ങിയിട്ടുണ്ട്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എസ് ഡി പി ഐ സഹായിക്കാമെന്നുള്ള ധാരണ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരും വ്യാജ പ്രചാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കഴിഞ്ഞ മൂന്ന് ടേമായിട്ട് അവരാണ് ഇവിടെ വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ നാടിന് ഒരു അടിസ്ഥാന വികസനം പോലും അവരെ കൊണ്ട് നടത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഒരു നല്ല റോഡ് പോലും ഈ വാർഡിലില്ല എന്നുള്ള സത്യാവസ്ഥയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ദൈനംദിന അല്ലെങ്കിൽ ഇവിടുത്തെ വെള്ളപ്പൊക്കം പോലെയുള്ള ദുരിത വിഷയങ്ങളിൽ ഈ ആൾക്കാർ ഒരു നിലപാടും അവർക്ക് സ്വീകരിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അവർക്കും അവരെ സംബന്ധിച്ചും അവർക്കും ജയിച്ചു കയറാനായിട്ട് പാട് ഉള്ള ഒരു സാഹചര്യമാണ് നിലവിൽ നാലാം വാർഡിലുള്ളത്. അതുകൊണ്ട് ദുഷ്പ്രചരണങ്ങളും കള്ളപ്രചരണങ്ങളും നടത്തിക്കൊണ്ട് എസ് ഡി പി ഐയുടെ വോട്ട് ഇല്ലാതാക്കാനായിട്ടുള്ള ശ്രമം അല്ലെങ്കിൽ വിജയം ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഈ രണ്ട് കൂട്ടരും നടത്തുന്നത് എന്നുള്ളത് ഈ നാട്ടിലുള്ള മുഴുവൻ വോട്ടർമാരും മനസ്സിലാക്കണം. ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വാർത്താ സമ്മേളനം ഇവിടെ നിർത്തുകയാണ്.